പ്രതിസന്ധിയിൽ Gulf മേഖല. നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf മേഖലയിൽ ഒമിക്രോൺ വർദ്ധിക്കുകയാണ്. സൗദിയിലാണ് ആദ്യം സ്ഥിരീകരിച്ചത് എങ്കിലും തുടരെ തുടരെ മറ്റെല്ലാ രാഷ്ട്രങ്ങളിലും സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കോവിഡ് പത്തൊൻപത് കേസുകൾ യു എ ഇയിലും സൗദിയിലും വീണ്ടും കൂടി വരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ യു എ ഇയിൽ മുന്നൂറ്റിയൊന്ന് പേർ കൂടി രോഗബാധിതരായി. കൂടാതെ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ രോഗമുക്തി നേടിയതായി ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഒരു മരണം റിപ്പോർട്ട് ചെയ്തതോടെ ആകെ കോവിഡ് മരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടായി. ആകെ രോഗികൾ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട്. രോഗമുക്തി നേടിയവർ ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യത്തെ പ്രതിദിന കോവിഡ് കേസുകൾ നൂറിൽ താഴെയായിരുന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം പുതിയതായി നൂറ്റി നാൽപ്പത്തി ആറ് പേരിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഞെട്ടിക്കുന്ന പ്രതിദിന കണക്കാണിത്. രോഗമുക്തി നിരക്കും ഉയരുന്നത് ആശ്വാസകരമാണ്. നിലവിലെ രോഗികളിൽ തൊണ്ണൂറ്റിയൊൻപത് പേർ സുഖം പ്രാപിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് മരണവും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടായി. ആകെ രോഗമുക്തി കേസുകൾ അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ടാണ്. അതോടെ ആകെ മരണസംഖ്യ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാലായി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ആറ് ശതമാനവുമായി തുടരുന്നു. അസുഖബാധിതരായി ആകെയുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരിൽ മുപ്പത്തിയൊന്ന് പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി തൃപ്തികരമാണ്. അതേസമയം Oman ഇൽ ഇന്ന് പതിനഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസിന്റെ ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ചിരിക്കുന്നത്. Oman സുപ്രീം കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് പുറത്തുവിട്ടതെന്ന് Oman ടി വി റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ ഒമിക്രോൺ കേസുകൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അധികൃതർ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾ മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക, തിരക്കേറിയ സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ഒത്തുചേരലുകൾ ഒഴിവാക്കുക, കൈകളുടെ ശുചിത്വം പാലിക്കുക തുടങ്ങിയ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും Oman ടി വി പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി channel subscribe ചെയ്യുക.